നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഹൈബ്രിഡ് കാറുകളുടെ തലവര മാറ്റി എഴുതിയവരാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ toyota. ഇലക്ട്രിക് കാറുകൾക്ക് ബദലായുള്ള പണി കൂടി ഇതിനകത്ത് ഒളിപ്പിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് രസകരമായ ഒരു സംഗതി. ഹൈറൈഡർ എന്ന മിഡ് സൈസ് എസ് യു വിയിലൂടെയാണ് ഹൈബ്രിഡ് വിപ്ലവത്തിന് തുടക്കം കുറിച്ചതെങ്കിൽ അതിനെ വേറെ തലത്തിലെത്തിച്ചത് ഇന്നോവയുടെ മൂന്നാം തലമുറ പതിപ്പായ hycross ആണെന്ന് തന്നെ പറയാം. ഇന്നോവ എന്നാൽ ഇന്ത്യക്കാർക്ക് ഭ്രാന്താണെന്ന് എതിരാളികൾക്കും അറിയാം. ഡീസൽ എഞ്ചിനുകളില്ലാതെ ഇന്നോവ വരുന്നെന്ന് കേട്ടപ്പോൾ ശത്രുക്കളെല്ലാം ഒന്ന് സന്തോഷിച്ചുവെങ്കിലും പകരം വെച്ചത് അതിനേക്കാൾ മിടുക്കുള്ള സ്ട്രോങ് ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിനായപ്പോൾ എല്ലാവരും ഫ്ലാറ്റായി. ഹാച്ച്ബാക്കിന്റെ മൈലേജുള്ള എം പി വിയിൽ എട്ട് പേർക്ക് സുഖമായി എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാമെന്നതാണ് ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്ന മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിൽപ്പനയ്ക്കെത്തിയ ഇന്നോവ ഹൈക്രോസിന്റെ ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പനയെന്ന നാഴികക്കല്ലും അടുത്തിടെ toyota പിന്നിട്ടിരുന്നു. ഇതിന്റെ സന്തോഷത്തിലിരിക്കുന്ന കമ്പനി ഞെട്ടിക്കുന്ന തീരുമാനവുമായി മുമ്പോട്ടെത്തിയിരിക്കുകയാണ് വീണ്ടും. മറ്റൊന്നുമല്ല, എം പി വിയുടെ വിലയിൽ മാറ്റമുണ്ടാകും എന്നതാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത. ഹ്യുണ്ടയും മാരുതി സുസുക്കിയും പുതുവർഷം മുതൽ മോഡൽ നിരയിൽ വലിയ വില പരിഷ്കാരം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനപ്രിയനിലേക്കും സമാനമായ വില വർധനവ് കമ്പനി നടപ്പിലാക്കാൻ പോകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ കാത്തിരിക്കാനൊന്നും toyota തയ്യാറല്ല എന്ന് പറയാം. toyota കിർലോസ്കർ മോട്ടോ ഇന്നോവ ഹൈക്രോസിന്റെ വില വർധനവ് നടപ്പിലാക്കി കഴിഞ്ഞു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പുതിയ തീരുമാനപ്രകാരം എയ്റ്റ് സീറ്റർ മൾട്ടി പർപ്പസ് വാഹനത്തിന് പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ മുതൽ മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വരെയാണ് വിലയായിട്ട് വരിക. Toyota Innova Hycross G X, G X O, V X, V X O, Z X, Z X O എന്നിങ്ങനെ ആറ് വേരിയന്റുകളിൽ ലഭ്യമാണ്. കൂടാതെ blackish Ageha gas flake, super white, platinum white pearl, silver metallic, attitude black mica, sparkling black pearl, crystal shine, avant garde bronze metallic എന്നിവയുൾപ്പെടെ നിരവധി കളർ ഓപ്ഷനുകളിലും തിരഞ്ഞെടുക്കാൻ സാധിക്കും ഈ ഒരു വാഹനം. ഇന്നോവ ഹൈക്രോസിന്റെ top spec Z X, Z X O വേരിയന്റുകൾക്ക് മുപ്പത്തി ആറായിരം രൂപ വരെയാണ് വില വർധന വരുന്നത്. അതേസമയം എം പി വിയുടെ V X O, V X വേരിയന്റുകൾക്ക് ഇനി മുതൽ യഥാക്രമം മുപ്പത്തി അയ്യായിരം, മുപ്പത്തിനാലായിരം എന്നിങ്ങനെയുള്ള രൂപയാണ് അധികമായി കൊടുക്കേണ്ടി വരുന്നത്. മറുവശത്ത് ഹൈക്രോസിന്റെ G X, G X O വേരിയന്റുകൾക്ക് ഇപ്പോൾ പതിനേഴായിരം രൂപയാണ് കൂടിയിരിക്കുന്നതെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. Two point zero litre four cylinder naturally aspirated petrol, two point zero litre four cylinder strong hybrid engine ഓപ്ഷനുകളിലാണ് Toyota Innova Hycross വിപണിയിലെത്തുന്നത്. എം പി വിയിലെ എൻ not naturally aspirated എഞ്ചിന് നൂറ്റി എഴുപത്തി മൂന്ന് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. അതേസമയം ഇലക്ട്രിക് മോട്ടോറുമായി സെറ്റ് ചെയ്ത ഹൈബ്രിഡ് എഞ്ചിൻ നൂറ്റി എൺപത്തിനാല് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി എൺപത്തി എട്ട് എൻ എം ടോർക്കും നൽകുന്നതാണ്. ഈ C V T automatic gear ബോക്സുമായിട്ടാണ് engine set ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് നാല് കിലോമീറ്റർ മൈലേജാണ് ഹൈക്രോസിൽ toyota അവകാശപ്പെടുന്നത്. ഇതേ സെഗ്മെന്റിൽ നിലവിൽ toyota innova ഹൈക്രോസിന് നേരിട്ട് എതിരാളികളൊന്നുമില്ല എന്നതാണ് അവരുടെ വിജയമായിട്ട് പറയുന്നത്. എന്നാൽ അടുത്തിടെ വിപണിയിലെത്തിയ B Y D E Max electric M P V Japanese ബ്രാൻഡിന് വെല്ലുവിളിയായേക്കാം എന്നും അനുമാനിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നോവ hycross പെട്രോൾ ബുക്ക് ചെയ്യുന്ന ഉപയോക്താക്കൾക്ക് അവരുടെ വാഹനം ഏകദേശം ആറ് മാസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. അതേസമയം കൂടുതൽ ഡിമാൻഡുള്ള പെട്രോൾ ഹൈബ്രിഡ് വേരിയന്റുകളാണ് നോക്കുന്നതെങ്കിൽ എട്ട് മാസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇപ്പോൾ നടപ്പിലാക്കിയ വില വർധനവിന്റെ കാരണം toyota ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.